ലോകത്തിലെ ഏറ്റവും വലിയ ഗോൾഡ് പ്ലേറ്റഡ് ക്രസന്റുള്ള ക്ലോക്ക് ടവറാണ് മക്ക റോയൽ ക്ലോക്ക് ടവർ. ഈ ക്ലോക്ക് ടവർ നിർമ്മിക്കുന്ന സമയത്ത് സൗദി രാജാവിന് ഒരു സ്പെഷ്യൽ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു. അതായത് ഈ ക്ലോക്ക് ടവറിന് മുകളിലായി ഒരു ഗ്ലാസ് സ്ട്രക്ചർ വേണമെന്നും അത് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു വലിയ ഡയമണ്ട് പോലെ തോന്നണമെന്നും ആ ഡയമണ്ട് സ്ട്രക്ചറിന് മുകളിലായി twenty four carat gold covering ഉള്ള ഒരു ചന്ദ്രക്കല വേണമെന്നതുമായിരുന്നു ആ ആവശ്യം. ഇത്രയും ഭാരം പിടിച്ച ജോലി ചെയ്യാൻ അന്ന് ലോകത്ത് ഒരു കമ്പനി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായിരുന്നു ഫേമസ് ജർമ്മൻ കമ്പനിയായിട്ടുള്ള റിവ ജി എം ബി എച്ച്. പക്ഷേ ഈ കമ്പനിയുടെ എഞ്ചിനീയേഴ്സും ഇതിന്റെ ഓണറുമെല്ലാം മുസ്ലിം മതവിശ്വാസക്കാരല്ലായിരുന്നു. അതിവിടെ പറയാൻ കാരണം മക്കയിലേക്ക് പ്രവേശനം മുസ്ലിങ്ങൾക്ക് മാത്രമാണെന്ന് നമുക്കറിയാം. അതുപോലെ സൗദിയിലെ നിയമങ്ങളും കർശനമാണെന്ന് നമുക്കറിയാം. അപ്പോൾ എങ്ങനെയായിരിക്കും ഈയൊരു പ്രശ്നത്തെ സൗദി അറേബ്യ മറികടന്നിട്ടുണ്ടാവുക എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അത് വഴിയെ പറയാം. മക്ക റോയൽ ക്ലോക്ക് ടവറിന്റെ ഏറ്റവും മുകളിലെ ക്രസന്റ് അഥവാ ചന്ദ്രക്കല ഭാഗത്തിന് രണ്ട് പാസഞ്ചർ ബസ്സുകളുടെ ഭാരം ഉണ്ട് എന്നുള്ളതാണ് സത്യം. കൂടാതെ അറുന്നൂറ് മീറ്ററോളം ഉയരത്തിലാണ് ഇത് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതുപോലെയുള്ള ഈ ടവറിലെ മറ്റൊരു എഞ്ചിനീയറിംഗ് അത്ഭുതമാണ് കിലോമീറ്ററുകൾ അകലെ നിന്ന് വരെ കാണാൻ കഴിയുന്ന ഈ വലിയ ക്ലോക്ക്. ഈ ക്ലോക്കിന്റെ ഓരോ സൈഡും നാൽപ്പത്തിമൂന്ന് മീറ്റർ വൈഡിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ക്ലോക്കിന്റെ ഒരു സൈഡിന് മാത്രം പതിനാറായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതായത് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള മുപ്പത്തിയഞ്ച് വീടുകൾക്കുള്ള സ്ഥലമാണിത്. അപ്പോൾ തന്നെ ഇതിന്റെ വലുപ്പം നമുക്ക് ഊഹിക്കാമല്ലോ. കൂടാതെ ഈ ക്ലോക്ക് ടവർ നിർമ്മിക്കാനായി പതിനാറ് ബില്യൺ യു എസ് ഡോളേഴ്സ് അഥവാ ഇന്നത്തെ ഇന്ത്യൻ രൂപയുടെ മൂല്യമനുസരിച്ച് ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരം കോടി ഇന്ത്യൻ രൂപയാണ് ചിലവഴിച്ചിട്ടുള്ളത്. ഇതുകൊണ്ടാണ് ലോകത്തിലെ മോസ്റ്റ് എക്സ്പെൻസീവ് സ്കൈക്രാപ്പറിൽ ഒന്നായി മക്ക റോയൽ ക്ലോക്ക് ടവർ മാറിയത്. കൂടാതെ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നാലാമത്തെ ബിൽഡിംഗും ഇതാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയായിട്ടുള്ള മസ്ജിദുൽ ഹറമിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ അകലെയായിട്ടുള്ള ഒരു വലിയൊരു കോംപ്ലക്സിന്റെ ഭാഗമായാണ് ഈ ക്ലോക്ക് ടവർ നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ രണ്ടായിരത്തി രണ്ടിന് മുൻപ് ഇവിടെ അജിയത് ഫോർട്രസ് എന്നൊരു കോട്ടയുണ്ടായിരുന്നു. ഈ കോട്ട ആയിരത്തി എഴുന്നൂറ്റി എൺപതിൽ ഒട്ടോമൻ സാമ്രാജ്യം കഅബ സംരക്ഷിക്കാനായി നിർമ്മിച്ചതായിരുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജിനായി ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും എത്തുന്ന പരിശുദ്ധമാക്കപ്പെട്ട പുണ്യഭൂമിയാണ് മക്ക. ഹജ്ജിന്റെ സീസൺ അല്ലാത്ത സമയത്തും മസ്ജിദുൽ ഹറം ആളുകളെ കൊണ്ട് നിറഞ്ഞതായിരിക്കും. അതിനാൽ തന്നെ സൗദി അറേബ്യയുടെ വരുമാന സ്രോതസ്സിൽ രണ്ടാമത് നിൽക്കുന്നത് റിലീജിയസ് ടൂറിസമാണ്. ഓരോ വർഷവും പന്ത്രണ്ട് ബില്യൺ ഡോളറോളമാണ് ഇതിൽ നിന്നും സൗദി അറേബ്യക്ക് ലഭിക്കുന്നത്. കൂടാതെ മക്കയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഹോട്ടൽ റൂമുകളുള്ള സിറ്റി. രണ്ട് ലക്ഷത്തി അൻപതിനായിരത്തിലധികം റൂമുകളാണ് ഇവിടെയുള്ളത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒരു ലക്ഷത്തി അൻപത്തിനാലായിരത്തിലധികം റൂമുകളുമായി ദുബായിയാണ്. മൂന്നാം സ്ഥാനം ലാസ് വേഗസുമാണ്.
ഇതൊക്കെ കൊണ്ട് തന്നെ ഇവിടെയുള്ള ക്രൗഡിനെ കൺട്രോൾ ചെയ്യാനായി കിങ് അബ്ദുൽ അസീസ് ആണ് ഇവിടെ മുൻപുണ്ടായിരുന്ന അജിയത് ഫോർട്രസ് പൊളിച്ചു മാറ്റി പുതിയൊരു കോംപ്ലക്സ് പണിയാനൊരുങ്ങിയത്. ആദ്യമായി ഈ ഹോട്ടൽ കോംപ്ലക്സ് നിർമ്മിക്കുമ്പോൾ നാനൂറ്റി അൻപത് മീറ്റർ ഉയരത്തിൽ നിർമ്മിക്കാനായിരുന്നു പ്ലാൻ. എന്നാൽ പിന്നീടത് അറുന്നൂറ് മീറ്ററോളം ഉയരത്തിൽ വരെ നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ആ സമയത്താണ് ഈ മിനാരത്തിന് മുകളിലായി വലിയൊരു ക്ലോക്ക് കൂടി നിർമ്മിക്കണമെന്ന ആശയം സൗദി രാജാവ് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെ ഒരുപാട് നാളത്തെ കഷ്ടപ്പാടുകൾക്കും എക്സ്പെരിമെന്റുകൾക്കും ശേഷം ഈ ടവറിന്റെ ടോപ്പ് സ്ട്രക്ചർ പണി തീർക്കുകയായിരുന്നു. ഇനി അവർക്കുള്ള അടുത്ത സ്റ്റെപ്പ് എന്നത് ഇതിനു മുകളിൽ ലോകത്തിലെ ഏറ്റവും വലിയ ക്ലോക്ക് നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു. ഈ വർക്കിന്റെ കോൺട്രാക്ട് നൽകിയിരുന്നത് ജർമ്മൻ കമ്പനിയായിട്ടുള്ള പെരറ്റ് എന്ന കമ്പനിക്കായിരുന്നു. ഈ കമ്പനിക്ക് ഈ മേഖലയിൽ നൂറ്റി അറുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇത്രയും ഉയരത്തിൽ പ്രവർത്തിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ഒരു ക്ലോക്ക് നിർമ്മിക്കുന്നത് അത്ര എളുപ്പമുള്ള പണിയല്ലായിരുന്നു. അതിനായി അവരെ ഏറ്റവും കൂടുതൽ ചലഞ്ച് ചെയ്തിരുന്നത് ക്ലോക്ക് ഹാൻഡ്സ് എന്നറിയപ്പെടുന്ന ക്ലോക്കിന്റെ സൂചികൾ നിർമ്മിക്കുന്നതായിരുന്നു. കാരണം അറുന്നൂറ് മീറ്റർ ഉയരത്തിലൊക്കെയുള്ള മണിക്കൂറിൽ ഇരുന്നൂറ് കിലോമീറ്റർ വേഗതയിൽ വരെയുള്ള കാറ്റിനെ ചെറുക്കാൻ മാത്രം ശക്തിയുള്ള സൂചികളായിരിക്കണം ഇവ. അങ്ങനെ ആ ക്ലോക്കിലെ ഏറ്റവും വലിയ സൂചിക്ക് ഇരുപത്തിമൂന്ന് മീറ്റർ നീളവും ഏറ്റവും ചെറിയ സൂചിക്ക് പതിനേഴ് മീറ്റർ നീളവുമാണുള്ളത്. അതായത് ഒരു അഞ്ച് നില കെട്ടിടത്തിന്റെ ഉയരം. അങ്ങനെ ഒരുപാട് പ്ലാനിങ്ങുകൾക്കൊടുവിൽ അഞ്ച് സെറ്റ് സൂചികൾ നിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. നാലെണ്ണം ക്ലോക്കിൽ ഉപയോഗിക്കാനും ഒന്ന് സ്പെയറായി ഉപയോഗിക്കാനുമായിരുന്നു പദ്ധതി. ഈ ഓരോ സൂചികൾക്കുള്ളിലൂടെയും ഒരാൾക്ക് നടക്കാൻ പാകത്തിന് വലിപ്പമുള്ളതായിരുന്നു. വലിയ ട്രെയിലറുകൾ ഉപയോഗിച്ചാണ് ഇത് ഡെലിവർ ചെയ്തിരുന്നത്. ക്ലോക്ക് ഡ്രൈവ് എന്നറിയപ്പെടുന്ന മോട്ടോറുകൾ ഓരോ സൂചിയിലും ഘടിപ്പിച്ചിരുന്നു. കൂടാതെ അതിൽ ജോലിക്കാർക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി മെയിന്റനൻസ് സ്വിച്ചും ഉണ്ടായിരുന്നു.